നമസ്കാരം. രണ്ടു ദിവസം മുൻപ് മാധ്യമങ്ങളിൽ ഒരു വാർത്ത വന്നിരുന്നു. തിരുവനന്തപുരം കഴക്കൂട്ടത്ത് സിറ്റി ഗ്യാസ് പദ്ധതിയുടെ നിർമ്മാണം നടത്തുന്ന അതിഥി സോളാർ ലിമിറ്റഡ് കമ്പനിയുടെ പി ആർ ഒ വിനോദ് കുമാറിനെ vigilance C I Anoop Chandran മർദ്ദിച്ചു എന്നതായിരുന്നു ആ വാർത്ത. മർദ്ദനമേറ്റെന്ന് പറയപ്പെടുന്ന വിനോദ് കുമാർ ആശുപത്രിയിൽ വെച്ച് ഒരു ചാനലിനോട് പ്രതികരിച്ചിരുന്നു. ആ പ്രതികരണം കണ്ടപ്പോൾ ചില പൊരുത്തക്കേടുകളും അസ്വാഭാവികതയും തോന്നിയതുകൊണ്ടാണ് ഇതിന്റെ യാഥാർത്ഥ്യം അറിയാൻ ശ്രമിച്ചത്. എന്നാൽ മാധ്യമങ്ങളിൽ കൂടി അറിഞ്ഞതല്ല യാഥാർത്ഥ്യമെന്ന് പ്രദേശവാസികളായ ചിലർ ഞങ്ങളെ അറിയിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ ഈ സംഭവ സ്ഥലത്ത് ചെന്ന് പ്രദേശവാസികളെയും മർദ്ദനമേറ്റെന്ന് പറയപ്പെടുന്ന വിനോദ് കുമാറിനെയും കണ്ടത്. മർദ്ദിച്ചു എന്ന് പറയപ്പെടുന്ന സി ഐ അനൂപ് ചന്ദ്രനെ ബന്ധപ്പെട്ടെങ്കിലും മാധ്യമത്തിൽ നിന്നാണെന്ന് അറിഞ്ഞതോടെ അദ്ദേഹം ഫോൺ കട്ട് ചെയ്തു. ഒരക്ഷരം പ്രതികരിക്കാൻ തയ്യാറായതുമില്ല. ഇക്കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിനാലിന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ വിമർശിച്ചു എന്ന കുറ്റത്തിന് ഡി എൻ എ ന്യൂസിന്റെ ഓഫീസിൽ റെയ്ഡ് എന്ന പേരിൽ പോലീസ് നടത്തിയ പകൽക്കൊള്ളയ്ക്ക് ശേഷം പോലീസ് ഉദ്യോഗസ്ഥരോടുള്ള ഞങ്ങളുടെ മനോഭാവത്തിൽ വളരെ വലിയ മാറ്റം വന്നിരുന്നു. റെയ്ഡിനെത്തിയ സംഘത്തിലുണ്ടായിരുന്ന ഒരു ഗ്രേഡ് എസ് ഐ മാത്രമാണ് മോശമായി പെരുമാറിയത്. എങ്കിൽ പോലും അതിനുശേഷം ഞങ്ങൾ പോലീസിനെയാകെ കാണുന്നത് ഞങ്ങളോട് മോശമായി പെരുമാറിയ ആ പോലീസ് ഉദ്യോഗസ്ഥനോടുള്ള മനോഭാവത്തോടെയാണ്. കഴക്കൂട്ടത്തെ ഈ വാർത്ത മാധ്യമങ്ങളിൽ വന്നപ്പോഴും സി ഐ കുറ്റക്കാരനാണെന്നാണ് എനിക്ക് തോന്നിയത്. പക്ഷേ മർദ്ദനമേറ്റെന്ന് പറയപ്പെടുന്ന വിനോദ് കുമാറിന്റെ വിശദീകരണത്തിലുണ്ടായ ചില പൊരുത്തക്കേടുകളാണ് ഈ സംഭവത്തിന്റെ യാഥാർത്ഥ്യം പുറത്തു കൊണ്ടുവരണമെന്ന തോന്നലുണ്ടാക്കിയത്. സിറ്റി ഗ്യാസ് പദ്ധതിയുടെ ഭാഗമായി വെട്ടുറോഡ് സെന്റ് ആന്റണീസ് റോഡ് കുഴിക്കുമ്പോൾ രാത്രി ഒൻപതരയോടെ അതുവഴി കാറിൽ വന്ന സി ഐ അനൂപ് ചന്ദ്രൻ അസഭ്യം പറയുകയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു എന്നായിരുന്നു വിനോദിന്റെ വിശദീകരണം. റോഡ് ബ്ലോക്ക് ചെയ്ത് പണി നടത്തുകയാണെന്ന അറിയിപ്പ് ബോർഡ് സ്ഥാപിച്ചിരുന്നില്ലെന്നും ഇതറിയാതെ അതുവഴി വന്ന അനൂപ് ചന്ദ്രൻ തൊഴിലാളികൾക്ക് നിർദ്ദേശം നൽകിക്കൊണ്ട് അവിടെ നിൽക്കുകയായിരുന്ന അതിഥി സോളാർ കമ്പനിയുടെ പി ആർ ഒ വിനോദ് കുമാറിനോട് ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പ്രകോപിതനാകുകയും ഇവർ തമ്മിൽ വാക്കേറ്റം നടക്കുകയും ചെയ്തു എന്നും ഇതിനിടയിൽ വിനോദ് അസഭ്യം വിളിച്ചതോടെ ഡോർ തുറന്ന് പുറത്തിറങ്ങിയ അനൂപ് ചന്ദ്രന്റെ ഷർട്ടിലും കഴുത്തിൽ കിടന്ന മാലയിലുമടക്കം പിടിമുറുക്കിയതോടെ അനൂപ് ചന്ദ്രൻ വിനോദിനെ പിന്നോട്ട് തള്ളുകയും അവിടെയുണ്ടായിരുന്ന കോൺക്രീറ്റ് കുറ്റിയിൽ മുഖമടിച്ച് അദ്ദേഹം വീഴുകയായിരുന്നു എന്നുമാണ് സംഭവ സ്ഥലത്തിനടുത്തുള്ള ചിലർ പറയുന്നത്. അനൂപ് ചന്ദ്രനെ പ്രകോപിതനാക്കുന്ന എന്തോ വിനോദ് പറഞ്ഞെന്നും പക്ഷേ പറഞ്ഞതെന്താണെന്ന് വ്യക്തമായി കേൾക്കാൻ കഴിഞ്ഞില്ലെന്നും വിനോദ് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു എന്നും ചില പരിസരവാസികൾ പറയുന്നു. എന്നാൽ ഭരണപക്ഷ പാർട്ടിയുടെ പ്രാദേശിക നേതാവായ വിനോദിനോടും പാർട്ടിയോടുമുള്ള ഭയം കാരണം ക്യാമറയ്ക്ക് മുന്നിൽ പ്രതികരിക്കാൻ ഇവർ തയ്യാറായില്ല. ഇതേക്കുറിച്ച് വിനോദ് കുമാറിന്റെ വിശദീകരണം ഇങ്ങനെ.
അത് ഞങ്ങൾ ഈ ഗ്യാസ് ലൈനിൻ്റെ, സിറ്റി ഗ്യാസ് ലൈനിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്ന സമയമാണ്, അവസാന ഘട്ടമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ലാസ്റ്റ് ഈ വീടുകളിലത്തേക്കുള്ള കണക്ഷനുള്ള പൈപ്പുകൾ ജോയിൻ ചെയ്യണം, മെയിൻ മെയിൻ ലൈനിൽ ജോയിൻ ചെയ്യുന്നൊരു പരിപാടി നടക്കുകയാണ്. അപ്പോൾ രാവിലെ മുതൽ ഞങ്ങൾ ഈ റോഡിൻ്റെ പകുതി ഭാഗം ക്ലോസ് ചെയ്തിട്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തി. അപ്പോൾ വൈകുന്നേരം ആറ് മണിയായപ്പോൾ ആ ഭാഗം പൂർണ്ണമായപ്പോഴത്തേക്ക് ഞങ്ങളതിൻ്റെ കുഴികളെല്ലാം നികത്തി ഞങ്ങൾ റോഡ് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ട് ബാക്കി പകുതി ഭാഗത്തേക്ക് പോകുമായിരുന്നു. ആ സമയത്ത് ഒരു എട്ട് ഏഴ് മണിക്ക് എട്ട് മണിക്കാണ് ഞങ്ങൾ രണ്ടാമത്തെ ഘട്ടം തുടങ്ങുന്നത്. തുടങ്ങി ഒരു ഒമ്പതര പത്ത് മണിക്ക് ശേഷമാണെന്ന് തോന്നുന്നു. ഒരു കാരണം ഉള്ള തമിഴ് തൊഴിലാളികളെല്ലാം തമിഴും ഹിന്ദി ഹിന്ദിക്കാരും ഒക്കെയാണ്.
അന്യ സംസ്ഥാനക്കാരാണ്.
അപ്പോൾ അവർ ലൈനിൽ വർക്കിലായിരുന്നു. അപ്പോൾ ഞാൻ മാത്രം പുറത്ത് ഇങ്ങനെ വരുന്ന ഏതെങ്കിലും അറിയാതെ വരുന്ന ഏതെങ്കിലും വണ്ടിക്കാരുണ്ടെങ്കിൽ ഒന്ന് ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നതാണ്. ആ സമയത്ത് ഞാൻ ഒരു വണ്ടി ഒന്ന് അങ്ങോട്ട് കയറാൻ വേണ്ടിയിട്ട് പോയപ്പോൾ ബാരിക്കേഷൻ വെച്ചിട്ടുണ്ടായിരുന്നു. ടൂ വീലറിന് രണ്ട് സൈഡിൽ കൂടെ പോകാനും പറ്റും. അപ്പോൾ ബാരിക്കേഷൻ വെച്ചിട്ട് പോകുമ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഫോർ വീലർ പോകില്ല, അവിടെ ഞാൻ ട്രെഞ്ച് എടുത്തിട്ടിരിക്കുകയാണ്, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് ചോദിച്ചു, ആളുടെ ചോദിച്ചിട്ടുണ്ടോ പണിയുടെ? ഞാൻ പറഞ്ഞു, ഞാൻ എല്ലാവർക്കും ഇവിടുത്തെ റെസിഡൻസ് അസോസിയേഷനും ബാക്കിയുള്ള എല്ലാവർക്കും ബാക്കിയുള്ള ലോക്കൽ ചാനലുകളിലും അതുപോലെ തന്നെ ഈ ലോക്കൽ ഗ്രൂപ്പുകളിലെല്ലാവർക്കും ഇൻറ്റിമേഷൻ കൊടുത്തിട്ടുണ്ട്. ആ റെസിഡൻസുകാർ എല്ലാ വീടുകളിലും അത് എത്തിച്ചിട്ടുണ്ട്. അത് ഞാനിവിടെ താമസിക്കണമെങ്കിൽ എനിക്കൊന്നും കിട്ടിയിട്ടില്ല, നീ എവിടെ ഇവിടുത്തുള്ള ഇടം നിൻ്റെ തന്തയുടെ വകയുടെ, ഇതാണ് ചോദ്യം. ഞാൻ പറഞ്ഞു, എനിക്ക് ഓരോ വീടുകളിലായിട്ട് പത്ത് ഇരുന്നൂറ് വീടുകളുള്ള ഓരോ വീടുകളിലായിട്ടല്ല, അത് റെസിഡൻസുകാർ എല്ലാ വീടുകളിലും അറിയിക്കും, അറിയിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. രാവിലെ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു. നീ ആരുടെ മറ്റേ മോനെ, ഞാൻ ആരും നിനക്കറിയാമോ, ഞാൻ ഇവിടുത്തെ പോലീസിലെ സർക്കിൾ ഇൻസ്പെക്ടറാണ്. ഞാൻ പറഞ്ഞു, സാറേ ആരായിരുന്നാലും ഇതാണ് അവസ്ഥ. പറയുന്നു, നിനക്കെന്നെ അത്രയ്ക്ക് എന്തോ നിനക്ക് എന്നെ ബോധ്യപ്പെട്ടില്ലടാ, അങ്ങനെ എന്തോ ചോദിച്ചു. ചോദിച്ചുകൊണ്ട് വണ്ടി അതിലിരുന്ന കാറിൻ്റെ ഡോറ് തുറന്ന് ഡോറ് തുറന്ന് ഒരു കാല് താഴെ വയ്ക്കുന്നു, ഇടിക്കുന്നു. ഡോർ അടയ്ക്കാനുള്ള സമയം പോലും അദ്ദേഹം എടുക്കുന്നില്ല. അപ്പം ഞാനും അതിൻ്റെ കൂടെ ഞാൻ തിരിച്ച് ഇങ്ങോട്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് നിൽക്കുക. അപ്പോൾ തിരി അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് വണ്ടി ഇങ്ങനെ വന്ന് നിന്നിട്ട് നിർത്തിയിട്ട് ഒരൊറ്റ ഇടിയാണ്, ഡോറ് തുറക്കുന്നു, ഒരൊറ്റ ഇടിയാണ്. അപ്പോൾ തന്നെ ഞാൻ ഈ മതിൽ പിടിച്ചോണ്ടങ്ങ് താഴെ വീഴുകയാണ്. അത് എന്നിട്ട് ഞാൻ പയ്യെ മതിൽ പിടിച്ചിട്ട് എണീറ്റ് എണീറ്റത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ എന്താണ് ഏറലായിരുന്നു. അപ്പോഴത്തേക്ക് ആ കാറിനകത്തുനിന്നൊരു സ്ത്രീ ശബ്ദം വരുന്നുണ്ടായിരുന്നു, അയ്യോ ചേട്ടാ അടിക്കല്ലേ അടിക്കല്ലേ എന്ന് പറഞ്ഞു.
അനൂപ് ചന്ദ്രൻ തന്നെ മർദ്ദിച്ചു എന്നാരോപിച്ച വിനോദും വിനോദ് തന്നെ ജാതിപ്പേര് വിളിച്ച് അധിക്ഷേപിച്ചു എന്ന് അനൂപ് ചന്ദ്രനും പോലീസിൽ പരാതി നൽകി. എന്നാൽ താൻ അനൂപ് ചന്ദ്രനെ ആദ്യമായാണ് കാണുന്നത് എന്നായിരുന്നു വിനോദിന്റെ വിശദീകരണം. എന്നാൽ ഇതൊട്ടും വിശ്വസിക്കാൻ കഴിയുന്നതല്ല. കാരണം അനൂപ് ചന്ദ്രന്റെയും വിനോദ് കുമാറിന്റെയും വീടുകൾ തമ്മിൽ കഷ്ടിച്ച് എഴുന്നൂറോ എണ്ണൂറോ മീറ്റർ മാത്രമാണ് ദൂരം. രണ്ടുപേരും ഇവിടെ ജനിച്ചു വളർന്നവരാണ്. പിന്നെ എങ്ങനെയാണ് ആദ്യമായിട്ടാണ് താൻ അനൂപ് ചന്ദ്രനെ കണ്ടതെന്ന വിനോദിന്റെ വാദം വിശ്വസിക്കാൻ കഴിയുന്നത്? വിനോദ് കുമാർ സി പി എമ്മിന്റെ സജീവ പ്രവർത്തകനും പൊതുപ്രവർത്തകനുമാണ്. അങ്ങനെ ഒരാൾക്ക് പ്രദേശവാസിയായ ഒരാളെ അറിയില്ലെന്ന് പറയുന്നത് കേൾക്കുന്നവരുടെ യുക്തിക്ക് നിരക്കുന്നതല്ല. താൻ വർഷങ്ങളോളം വിദേശത്തായിരുന്നു എന്നും അതുകൊണ്ട് തന്നെ പുതുതലമുറയിൽപ്പെട്ട അനൂപ് ചന്ദ്രനെ അറിയില്ലെന്നുമാണ് വിനോദ് കുമാർ പറയുന്നത്. വിനോദ് കുമാറും അനൂപ് ചന്ദ്രനും ഏകദേശം ഒരേ പ്രായക്കാരാണെന്നതാണ് മറ്റൊരു വസ്തുത.
അതായത് ഇപ്പോൾ ഒരു അസ്വാഭാവികത ഫീൽ ചെയ്യുന്നത് രണ്ടുപേരും ഒരേ നാട്ടുകാരാണെന്ന് പറയുന്നു, പക്ഷേ താങ്കൾ ആദ്യമായിട്ട് കാണുന്നു എന്നും പറയുന്നു. അതുകൊണ്ട് ചോദിച്ചു എന്നുള്ളതേ ഉള്ളൂ.
ആ അത് തന്നെ ഞാൻ പറയില്ല, ഈ ആ കുടുംബത്തിലെ കുടുംബത്തിനെ കുറിച്ച് ഞാൻ പിന്നെ അറിഞ്ഞപ്പോഴത്തേക്ക് ഓക്കെ, ആ കുടുംബത്തിലുള്ളവരൊക്കെ നേരത്തെ ഞാൻ പത്തിരുപത്തിയേഴ് വർഷത്തിന് മുമ്പ് ഇവിടെ നാട്ടിലുള്ള സമയത്ത് നമ്മുടെ രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെട്ട് ആ സമയത്തൊക്കെ നമുക്കറിയാമെന്നുള്ള ടീമുകളാണ്. പക്ഷേ ഈ അതിന് ശേഷം വന്ന തലമുറയെ നമുക്കൊരു ബന്ധമില്ല. പിന്നെ ഇങ്ങനെയുള്ള കാരണം ഇവർ ഉദ്യോഗസ്ഥന്മാരായതുകൊണ്ട് ഇവർ വീട്ടിനകത്തുനിന്നേ വണ്ടിയിൽ പോകുന്നു, തിരിച്ച് വീട്ടിനകത്ത് വണ്ടിയിൽ വന്നിറങ്ങുന്നു. അവർക്കും സൊസൈറ്റിയായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടെന്ന് എനിക്ക് എനിക്കും തോന്നുന്നില്ല.
അതിഥി സോളാറിന്റെ പി ആർ ഒയാണ് വിനോദ് കുമാർ. ഒരു കമ്പനിയുടെ പി ആർ ഒ ഫീൽഡിലിറങ്ങി തൊഴിലാളികൾക്ക് നിർദ്ദേശം നൽകിക്കൊണ്ട് സൂപ്പർവൈസറായി ജോലി ചെയ്യേണ്ട ആളല്ല. ഓഫീസിലിരുന്ന് ജോലി ചെയ്യേണ്ട താങ്കൾ എന്തുകൊണ്ടാണ് രാത്രി സമയത്ത് സൂപ്പർവൈസറുടെ ജോലി ചെയ്തത് എന്ന ചോദ്യത്തിന് വിനോദ് കുമാറിന്റെ മറുപടി ഇങ്ങനെ.
താങ്കൾ ഈ കമ്പനിയുടെ പി ആർ ഒ ആണല്ലേ?
ആ പി ആർ
പി ആർ ഒ എന്ന് പറയുമ്പോൾ നമ്മുടെ ഓഫീസിൽ ഇരുന്ന് വർക്ക് ചെയ്യേണ്ട ആളല്ലേ? അപ്പോൾ എന്താണ് താങ്കൾ ഫീൽഡിൽ ഇറങ്ങാൻ കാരണം?
അല്ല, അതല്ല, അതിന് പി ആർ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ പബ്ലിക്കുമായിട്ട് റിലേറ്റീവായിട്ടുള്ള എന്തെങ്കിലും, കാരണം പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള വർക്കുകളായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോഴത്തേക്ക് പ്രത്യേകിച്ച് ഞാൻ ഈ സ്ഥലവാസിയും കൂടെ ആയതുകൊണ്ട് അവർ കമ്പനീൻ്റെ ഹെൽപ്പ് ചോദിക്കും, ഒന്ന് അവിടെ കൂടെ നിൽക്കണം. പിന്നെ രണ്ടാമത് അന്ന് ഇവിടെ നിൽക്കേണ്ട ഒരു സൂപ്പർവൈസർ ഉണ്ടായിരുന്നു, ഒരു ഒരു മലയാളിയാണ്. അപ്പോൾ ഈ കക്ഷി വേറൊരു അപ്പുറത്തെ ട്രഞ്ചിലേക്ക് പോയപ്പോഴത്തേക്കാണ് എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ ഒന്ന് ഒരു അരമണിക്കൂർ അരമണിക്കൂറത്തെ ഗ്യാപ്പുള്ളതാണ്, ഒന്ന് അരമണിക്കൂറത്തേക്ക് ഒന്ന് നോക്കിയോ, കാരണം അവനാണ് സൂപ്പർവൈസർ, അവന്ന് അരമണിക്കൂറത്തേക്ക് ഒന്ന് നോക്കിക്കോ, ഞാനിപ്പോൾ വരാം. അപ്പുറത്തെ ട്രഞ്ച് കണിയാരത്ത് വർക്ക് നടക്കുകയായിരുന്നു, അപ്പോൾ അവിടെ പോയിട്ട് ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ബോധം തെളിഞ്ഞ് നോക്കുമ്പോൾ ആ അവനവിടെ ഉണ്ട്, മലയാളി മലയാളി സൂപ്പർവൈസർ അവിടെ എത്തിക്കഴിഞ്ഞു ആ സമയത്ത്.
സംഭവം നടന്ന റോഡിൽ ഇരുപത്തിരണ്ടാം തീയതി രാവിലെ ആറു മണി മുതൽ ഇരുപത്തിമൂന്നാം തീയതി രാവിലെ ഒൻപത് മണി വരെ പണി നടക്കുന്നുണ്ടെന്നാണ് സമീപത്തുള്ളവരുടെ ചില വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെയും പ്രാദേശിക കേബിൾ ചാനലിലൂടെയും അറിയിച്ചിരുന്നത്. എന്നാൽ അനൂപ് ചന്ദ്രനും വിനോദ് കുമാറും തമ്മിലുള്ള പ്രശ്നം നടക്കുന്നത് ഇരുപത്തിയഞ്ചാം തീയതി, അതായത് ക്രിസ്മസ് ദിവസം രാത്രി ഒൻപതരയ്ക്കാണ്. യഥാസമയം പണി തീർക്കുകയോ പണി തീർന്നിട്ടില്ലെന്ന വിവരം പൊതുജനങ്ങളെ അറിയിക്കുകയോ വിനോദ് കുമാറോ കമ്പനി അധികൃതരോ ചെയ്തിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. റോഡിലേക്ക് കടക്കുന്ന ഭാഗത്ത് അറിയിപ്പ് ബോർഡ് സ്ഥാപിക്കേണ്ടതാണ്. അത് സ്ഥാപിച്ചിരുന്നില്ല. ബോർഡ് സ്ഥാപിച്ചിരുന്നു എന്ന് വിനോദ് കുമാറും സ്ഥാപിച്ചിരുന്നില്ല എന്ന് പരിസരവാസികളും പറയുന്നു. ഇതറിയാതെയാണ് അനൂപ് ചന്ദ്രൻ അതുവഴി വന്നത്. കാറിനുള്ളിൽ അദ്ദേഹത്തിന്റെ ഭാര്യയും മകളും ഉണ്ടായിരുന്നുവെന്നും വിനോദ് കുമാർ മോശമായി എന്തോ പറഞ്ഞതാണ് അനൂപ് ചന്ദ്രനെ പ്രകോപിപ്പിച്ചതെന്നും സംഭവം നടന്നതിന് സമീപത്തുള്ള ഒരു വീട്ടുടമസ്ഥൻ പറഞ്ഞു. വിനോദ് കുമാർ മദ്യപിക്കും എന്നതൊഴിച്ചാൽ അദ്ദേഹത്തെക്കുറിച്ചോ അനൂപ് ചന്ദ്രനെക്കുറിച്ചോ മോശമായി പറയത്തക്ക യാതൊന്നുമില്ലെന്നും സംഭവം നടക്കുന്ന സമയത്തും വിനോദ് കുമാർ മദ്യപിച്ചിരുന്നുവെന്നും പ്രദേശവാസികളിൽ ചിലർ പറയുന്നു. അനൂപ് ചന്ദ്രൻ തന്നെ മർദ്ദിച്ചപ്പോൾ കാറിനുള്ളിൽ നിന്ന് ഒരു സ്ത്രീ വിലക്കിയെന്നും അതാരാണെന്ന് അറിയില്ലെന്നുമാണ് വിനോദ് കുമാർ പറയുന്നത്. എന്നാൽ പണി നടക്കുന്ന ആ സ്ഥലത്ത് വെളിച്ചമുണ്ടായിരുന്നെന്നും കാറിനുള്ളിൽ അനൂപ് ചന്ദ്രന്റെ ഭാര്യയും മകളും ഉണ്ടായിരുന്നതായും നാട്ടുകാർ പറയുന്നു.
അല്ല, അദ്ദേഹത്തിൻ്റെ കുടുംബം വണ്ടിയിലുണ്ടായിരുന്നോ?
അതാണ് ഞാൻ പറയുന്നത്, ഒരു ഒരു സ്ത്രീ സൗണ്ട് മാത്രമേ കേട്ടിട്ടുള്ളൂ ഞാൻ. ഒരു സ്ത്രീ സൗണ്ട് എന്ന് പറഞ്ഞാൽ അയ്യോ ചേട്ടാ അടിക്കല്ലേ എന്ന് പറഞ്ഞാൽ ആരും പുറത്തിറങ്ങിയതായിട്ട് എനിക്ക് ഓർമ്മയില്ല, അറിയില്ല.
ഫ്രണ്ട് സീറ്റിലായിരുന്നോ അവരിരുന്നത്?
കാരണം എന്ന് പറഞ്ഞാൽ ഞാനത് വണ്ടിക്കകത്ത് ലൈറ്റും ഇല്ലായിരുന്നു.
വിനോദിന്റെ മുഖത്തടിച്ചതിന് അനൂപ് ചന്ദ്രനെതിരെയും കാറിലുണ്ടായിരുന്ന സി ഐയുടെ ഭാര്യയുടെ പരാതിയിൽ സ്ത്രീത്വത്തെ അപമാനിച്ചതിന് വിനോദ് കുമാറിനെതിരെയും കഴക്കൂട്ടം പോലീസ് കേസെടുത്തിട്ടുണ്ട്.
വിനോദ് കുമാറിനോടൊപ്പം ഭരണപക്ഷ പാർട്ടി ശക്തമായി രംഗത്തുണ്ട്. അതുകൊണ്ട് തന്നെ പരസ്യമായി പ്രതികരിക്കാൻ പ്രദേശവാസികൾ ആരും തന്നെ തയ്യാറല്ല. അവർക്കൊക്കെ ഭയമാണ്. ഭരണപക്ഷത്തുള്ള ഒരു പ്രാദേശിക നേതാവിന് ഒരു സർക്കാർ ജീവനക്കാരനോടോ ഒരു സാധാരണ പൗരനോടോ അതൃപ്തി തോന്നിയാൽ പിന്നീട് എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. എ ഡി എം നവീൻ ബാബുവും പി പി ദിവ്യയുമൊക്കെ ഇതിൻ്റെ ചെറിയ ഉദാഹരണങ്ങൾ മാത്രമാണ്. യാതൊരു പ്രകോപനവുമില്ലാതെ ഒരാൾ, അതും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, ഒരു സാധാരണ വ്യക്തിയെ, പ്രത്യേകിച്ച് ഭരണപക്ഷ പാർട്ടിയുടെ പ്രാദേശിക നേതാവിനെ ആക്രമിക്കാൻ മുതിരുമോ എന്ന് പൊതുസമൂഹം തന്നെ ചിന്തിക്കട്ടെ.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.